മമ്മൂട്ടിയെ കൂട്ടിക്കെട്ടേണ്ട, പിന്തുണച്ച് ബിജെപി നേതാവ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയെ കൂട്ടിക്കെട്ടേണ്ട, പിന്തുണച്ച് ബിജെപി നേതാവ്. മമ്മൂട്ടിയുടെ ഒരു സമയമേ ഞാൻ ഓർത്തു പോവുകയാണ്. ബിജെപി എന്നല്ല, ഏത് നേതാക്കളും ഇപ്പോൾ മമ്മൂട്ടിയെ പിന്തുണയ്ക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം മമ്മൂട്ടി അത്ര ക്ലിസ്റ്റർ ക്ലിയർ ആണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പുഴു എന്ന സിനിമയുടെ സംവിധായകയും എഴുത്തുകാരനും മറുപടി പറയണം. മമ്മൂട്ടിയെ മതതീവ്ര ആശയങ്ങളുടെ അജണ്ടയുമായി കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല എന്ന് പിന്തുണച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ബിജെപിയുടെ പ്രമുഖനായ നേതാവ്. ആരാണെന്നല്ലേ? അതാണ് BJP vice president Shri AN Radhakrishnan. മമ്മൂട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ആരാധകൻ കൂടിയാണ് AN Radhakrishnan എന്ന ബിജെപിയുടെ വൈസ് പ്രസിഡന്റ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മമ്മൂട്ടിക്ക് പിന്തുണയുമായി അദ്ദേഹം എത്തിയത്. മമ്മൂട്ടിയെ പോലുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളുമായി അതോ അജണ്ടയുമായോ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യം തന്നെയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടനെ ചെളിവാരി എറിയാൻ അവസരമുണ്ടാക്കിയ സിനിമയുടെ സംവിധായികയും എഴുത്തുകാരനുമാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അങ്ങനെ ഏതെങ്കിലും അജണ്ടയുമായി സിനിമ പോലെയുള്ള ഒരു കലാരൂപത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ അകറ്റി നിർത്തുകയും വേണമെന്ന് കൂടി അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് വായിക്കാം. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി മലയാളി പൊതുസമൂഹത്തിന്റെ മുന്നിലെ തുറന്ന പുസ്തകമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ അടങ്ങുന്ന എല്ലാതരം കഥാപാത്രങ്ങളെയും അഭ്രപാളികളിൽ അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. അങ്ങനെയുള്ള മമ്മൂട്ടിയെ പോലുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളും അജണ്ടയുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യം തന്നെ ഇല്ല. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ പതിറ്റാണ്ടുകളായി അറിയുന്നതുമാണ്. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടനെ ചെളിവാരി എറിയാൻ അവസരമുണ്ടാക്കിയ സിനിമയുടെ സംവിധായകയും എഴുത്തുകാരനുമാണ് ഇതിന് മറുപടി പറയേണ്ടത്. അങ്ങനെ ഏതെങ്കിലും അജണ്ടയുമായി സിനിമ പോലെ ഉള്ള കലാരൂപത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ അകറ്റി നിർത്തുകയും വേണം.
ഇതാണ് അദ്ദേഹത്തിന്റെ പ്രമുഖമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും BJPയിൽ നിന്ന് ഒരു വ്യക്തി അങ്ങനെ ആദ്യമായിട്ട് പരസ്യ പിന്തുണ മമ്മൂക്കയ്ക്ക് പ്രഖ്യാപിച്ചു എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതാണ് മമ്മൂട്ടിയുടെ സ്വാധീനം. അദ്ദേഹത്തെ അങ്ങ് തള്ളിക്കളയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഏത് രാഷ്ട്രീയ കക്ഷിയോടും ഒരേ നിലപാടും ഒരേ സ്നേഹവും പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുണ്ട്. അത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൈരളി ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹത്തിന് അതല്ലാതെ മറ്റൊരു രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടാകുമെന്ന് കരുതുകയും വേണ്ട. എന്നാൽ തന്റെ അടുത്തേക്ക് വരുന്ന ഏത് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനും ഒരേപോലെ സ്വീകാര്യത നൽകുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് ഒപ്പം നിൽക്കുമ്പോഴും അദ്ദേഹം മറ്റുള്ളവരെ ബഹുമാനിക്കാനും മാനിക്കാനും അവർക്ക് ആതിഥേയത്വം വഹിക്കുവാനും അവരെ അതിഥികളായി കാണുവാനുമുള്ള നല്ല മനസ്സുള്ള ഒരു നടൻ കൂടിയാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. ഇന്നലെ തന്നെ മറ്റു പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിൽ എല്ലാവരും വന്നതിൽ ശേഷം എന്താണ് മറ്റു പാർട്ടികളിൽ നിന്ന് ആരും വരാത്തതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സംഘപരിവാർ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള AN Radhakrishnan എന്ന വൈസ് പ്രസിഡന്റായിട്ടുള്ള BJPയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ കടന്നു വന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളുടെയോ മകന്റെയോ കല്യാണത്തിനോ മറ്റോ അദ്ദേഹം കടന്നു വന്ന പിക്ചറൊക്കെ അക്കാലഘട്ടത്തിൽ ഫോട്ടോ ആൽബത്തിൽ നിന്നുള്ള ആ പിക്ചർ വലിയ രീതിയിൽ വൈറലായി മാറിയതൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. അങ്ങനെ മമ്മൂക്കയെ ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അദ്ദേഹം. അതാണ് മമ്മൂക്ക. നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുകളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. ഓരോ രാഷ്ട്രീയ കക്ഷിയിലുള്ള വ്യക്തികളും അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം എന്താണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. AN രാധാകൃഷ്ണന്റെ ഈ ഒരു പോസ്റ്റ് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ആരും തന്നെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നൊരു വിഷയമായി എടുക്കാതെയാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന പുസ്തകമായിട്ട് mammootty എന്ന മഹാനടനെ പ്രഖ്യാപിച്ചതും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതും. മാത്രമല്ല, അദ്ദേഹം വേറെയും ചില പോസ്റ്റുകളും അദ്ദേഹത്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും AN Radhakrishnan ഇത്തരത്തിൽ പിന്തുണച്ച് രംഗത്തെത്തിയത് രൂക്ഷമായ പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് എറണാകുളത്തുള്ള BJPക്കാർ പോലും തനിക്ക് വോട്ട് ചെയ്യാത്തത് എന്നൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് അസഭ്യ വർഷങ്ങളോട് കൂടിയിട്ടുള്ള കമന്റുകളും ആ ഒരു പോസ്റ്റിന് കീഴെ ഉണ്ട് എന്നുള്ളത് സംഘപരിവാറിന് അത്രയ്ക്ക് രസിച്ചിട്ടില്ല ഈ കാര്യം എന്നതിന്റെ തെളിവ് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ തള്ളിപ്പറഞ്ഞാലും അദ്ദേഹം മമ്മൂക്കയോടൊപ്പമാണെന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദാണ്, അല്ലാതെ സംഘികളല്ലല്ലോ. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ? അതുപോലെ തന്നെ ഇപ്പോ മനസ്സിലായല്ലോ എല്ലാവർക്കും കേരളത്തിൽ എങ്ങനെ BJP സമ്പൂജ്യം ആയി എന്ന്.
സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് മുതൽ കേൾക്കാത്ത അധിക്ഷേപങ്ങളില്ല. എന്നിട്ടും ഒരിക്കൽ പോലും അദ്ദേഹത്തിന് വേണ്ടി ഉയരാത്ത ശബ്ദം ഇച്ചാക്കയ്ക്ക് വേണ്ടി ഉയരുമ്പോൾ സംശയങ്ങൾ അനവധി. ഇങ്ങനെ തുടരുകയാണ് ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെയുള്ള തെറിവിളികളും അസഭ്യവർഷങ്ങളും എതിർചേരിയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു വിയോജിപ്പുകളുമെല്ലാം, അദ്ദേഹത്തോടുള്ള വിയോജിപ്പുകളുമെല്ലാം തന്നെ തീവ്രമായ നിലപാടുകാരായിട്ടുള്ള സംഘപരിവാർ അണികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, mammookka ഒരു ജെം തന്നെയാണ്. അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു രത്നം തന്നെയാണ്. അദ്ദേഹത്തിനെ അങ്ങ് തള്ളിക്കളയാൻ ആർക്കും സാധിക്കില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, turbo ആരൊക്കെ ബഹിഷ്കരിക്കാൻ ശ്രമിച്ചാലും അതൊരു വൻ വിജയ ചിത്രമായി മാറാനുള്ള സാധ്യതകളാണ് Angamaly Diary വിലയിരുത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, turbo നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ബുക്കിംഗ് കിട്ടുന്ന ഒരു സിനിമയായി മാറും. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഈ വരുന്ന ശനിയാഴ്ചയാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ചാൽ നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രത്തിന്റെ ഓരോ ടിക്കറ്റും ചൂടപ്പം പോലെ ഇതുവരെ സിനിമ കാണാത്ത മലയാളികൾ പോലും ഒരുപക്ഷെ കണ്ടേക്കാം. അത്രയ്ക്കാണ് അവർക്ക് സംഘപരിവാറിനോടുള്ള കലിപ്പ്. പ്രത്യേകിച്ച് അവരുടെ സ്വന്തക്കാരനായി മമ്മൂക്കയെ തള്ളി പറയുമ്പോൾ ആരൊക്കെ എന്തൊക്കെ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ശ്രമിച്ചാലും മലയാളികൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ളൂ മമ്മൂക്കയെ. കാരണം മമ്മൂക്കയും തിരിച്ചും അങ്ങനെ തന്നെയാണ് മലയാളികളോട് പെരുമാറിയിട്ടുള്ളത്. തൻ്റെ സമ്പത്തിൽ വലിയൊരു വിഭാഗം അദ്ദേഹം സാധാരണക്കാരുടെ സേവനത്തിന്, അതും ജാതിമത ഭേദേനയുള്ള ആളുകളുടെ സേവനത്തിന് വേണ്ടി നിസ്വാർത്ഥമായിട്ട് നിക്ഷേപിച്ചിട്ടുള്ള ആളാണ്. അതിന് അദ്ദേഹം ഒരു പബ്ലിസിറ്റി പോലും കൊടുത്തിട്ടില്ല. മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞല്ലാതെ അദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സ് നമുക്കറിയാനും സാധിച്ചിട്ടില്ല. പലരും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് പല രാഷ്ട്രീയ നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്കോ വേണ്ടിയാണ്. എന്നാൽ mammookka അങ്ങനെയല്ല. ഒരു കൈ ചെയ്യുന്നത് ഇരു കൈ അറിയിക്കാതെ കൊണ്ടുപോകുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനവുമുള്ളത്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാൻ തന്നെ കൂടെ നിൽക്കുമെന്നതിൻ്റെ തെളിവാണ് ഇത്തരത്തിലുള്ള ഓരോ വ്യക്തികളുടെയും പിന്തുണകൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം. വരട്ടെ turbo, വമ്പൻ വിജയമായി മാറട്ടെ ആ സിനിമയും. അങ്ങനെ mammookka തിളങ്ങട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.